നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
പ്രീമിയം ഇസ്ലാമിക് വസ്ത്രങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായ തഖ്‌വ വൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് മലപ്പുറം മേൽമുറിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്തു. ദർസ് കോളേജ്, മദ്രസ, ഹിഫ്ള് കോളേജ് എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്ഥാപനങ്ങളിൽ വന്ന് തന്നെ അളവെടുത്ത് തയ്ച്ചു നൽകുന്നതാണ്. ജുബ്ബ, കുർത്ത, കമീസ്, തൊപ്പി, ഹജ്ജ്, ഉംറ വസ്ത്രങ്ങൾ, റെഡിമെയ്ഡ് ഐറ്റംസ്, കല്യാണം, മറ്റു പാർട്ടി ഡ്രസ് കോഡ് എന്നിവ ഉത്തരവാദിത്തത്തോടെ തയ്ച്ച് ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. കൂടാതെ ഊദ്, വിവിധങ്ങളായ അത്തറുകളും ഇവിടെ നിന്ന് ലഭിക്കും. Popular News, Malappuram.